ഏപ്രിൽ 1-ാം തീയതി ക്രൈം നമ്പർ 381/24 57 KP act പ്രകാരം രജിസ്റ്റർ ചെയ്ത മിസ്സിംഗ് കേസിൻ്റെ ഇൻവെസ്റ്റിഗേഷനാണ് ഇന്നതൊരു കൊലപാതകവുമാണ് എന്ന് മനസ്സിലാക്കി ആ ബോഡി നമ്മൾ റിക്കവർ ചെയ്തിരിക്കുന്നത്. 2024 മാർച്ച് 20-ാം തീയതി നമ്മുടെ കൊല്ലപ്പെട്ട ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി മാർച്ച് 20-ാം തീയതി വീട്ടിൽ നിന്ന് മിസ്സായി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ അന്ന് തന്ന ഇൻഫർമേഷൻ. അതിൻ്റെ ബേസിലാണ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനിൽ 57 KP act പ്രകാരം കേസെടുത്തതും അന്ന് അന്വേഷണം ആരംഭിച്ചു വന്നിരുന്നത്. അന്ന് അതിൽ തന്നെ പറഞ്ഞിട്ടുള്ളതായിരുന്നു, രണ്ട് വ്യക്തികളുടെ കൂടെ, ഒരു ജ്യോതിഷും അതുപോലെ തന്നെ നൗഷാദും എന്ന് പറയുന്ന രണ്ടുപേരുടെ കൂടെ പോയി എന്നുള്ളൊരു കാര്യം അന്ന് ഭാര്യ പോലീസിനോട് സൂചിപ്പിച്ചുള്ളതുണ്ടായിരുന്നു. അപ്പം അന്നൊരു മിസ്സിംഗ് കേസ് എന്നുള്ള രീതിയിലാണ് ആ കേസ് അന്വേഷിച്ച് വന്നിരുന്നത്. ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് ഒരുപാട് സാമ്പത്തിക ബാധ്യതയുള്ളതായിട്ടും ഒരുപാട് അത്തരത്തിലുള്ള ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഇൻഫർമേഷൻ ഉള്ളതുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഇതിനു മുന്നും ഇതുപോലെ മാറി നിന്നിട്ടുള്ള സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പോലീസിൻ്റെ അടുത്ത് കൊടുത്തിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു അടിസ്ഥാനത്തിൽ അദ്ദേഹം മിസ്സിംഗ് ആണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അന്വേഷണം മുന്നോട്ട് പോയിരുന്നത്. അതിനുശേഷം പോലീസിൻ്റെ അന്വേഷണം അത് വഴിതിരിച്ച് വിടണം എന്ന ഉദ്ദേശം നമ്മൾ ഇന്ന് അറസ്റ്റ് ചെയ്തിട്ടുള്ള പ്രതികൾക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ പല രീതികളും അതിനുവേണ്ടി അവലംബിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഹേമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി മൈസൂരിലേക്ക് പോയെന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്ത് ഗുണ്ടൽപേട്ടിലുണ്ട്, അപ്പം അവരുടെ അടുത്തേക്ക് പോയി എന്നും എന്നുള്ള രീതിയിലുള്ളൊരു പ്രചരണം ആ സമയത്ത് അവർ നടത്തിയിട്ടുള്ളതുണ്ടായിരുന്നു. അതിനെ സഹായിക്കുന്ന രീതിയിലുള്ള തെളിവുകൾ അവർ തന്നെ അന്ന് സൃഷ്ടിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഹേമചന്ദ്രൻ്റെ ഫോണ്, അതിൻ്റെ ലൊക്കേഷൻ ഈ ഗുണ്ടൽപേട്ടും മൈസൂരും ഒക്കെ കാണുന്ന രീതിയിൽ നമ്മൾ അദ്ദേഹത്തിൻ്റെ കോൾ റെക്കോർഡ്സ് പരിശോധിച്ചപ്പോൾ നമുക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം ആ രീതിയിൽ നമ്മൾ ഈ നൗഷാദ്, അതുപോലെ തന്നെ ജ്യോതിഷ്, അജേഷ് എന്നീ പറയുന്ന വ്യക്തികളെയൊക്കെ മുൻപേ ചോദ്യം ചെയ്ത സമയത്ത് അവർ തന്ന ഇൻഫർമേഷനും നമ്മൾ കോൾ ഡീറ്റെയിൽസ് പരിശോധിച്ചപ്പോൾ കിട്ടിയ ഇൻഫർമേഷനും തമ്മിൽ ഒത്തുചേർന്ന് പോകുന്ന രീതിയിലായിരുന്നു. അപ്പോൾ അന്നേരം നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ ഇതൊരു മിസ്സിംഗ് കേസാണ്, അദ്ദേഹം മാറി നിൽക്കുകയാണ് എന്നുള്ള രീതിയിലേക്ക് അവർക്ക് വളരെ വ്യക്തമായിട്ട് ചിത്രീകരിക്കാൻ വേണ്ടി സാധിച്ചു. അപ്പോൾ അങ്ങനെയാണ് അന്വേഷണം തുടക്കത്തിൽ ഈ രീതിയിൽ മുന്നോട്ട് പോയത്. പക്ഷേ ഇതിൽ വഴിത്തിരിവുണ്ടായത് ഹേമചന്ദ്രൻ്റെ ഫോണിലേക്ക് കോൾ ചെയ്ത സമയത്ത് അദ്ദേഹത്തിൻ്റെ മകളാണ് വിളിച്ചത്. അപ്പോൾ ആ സമയത്ത് കോൾ അറ്റൻഡ് ചെയ്ത് അന്നേരം കേട്ട ആ ശബ്ദം, അതിൽ ഒരു സംശയം അദ്ദേഹത്തിൻ്റെ മകൾക്ക് തോന്നുകയും ആ വിവരം ഈ കേസിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ജിജീഷിൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴാണ് ഇതിനകത്തേക്കൊരു വഴിത്തിരിവുണ്ടാകുന്നത്. അങ്ങനെയാണ് ഇതിനകത്തേക്കുള്ള ഒരു ഫൗൾ പ്ലേക്കുള്ള സാധ്യതയൊക്കെ പിന്നീടുള്ള ഇൻവെസ്റ്റിഗേഷനിലാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത്. ഈ കേസിൻ്റെ അന്വേഷണം ഇത് തുടക്കത്തിൽ SHO medical കോളേജായിട്ടുള്ള ജിജീഷാണ് നടത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കിട്ടിയ ഇൻഫർമേഷൻ, ഈ മകൾ പറഞ്ഞ ഇൻഫർമേഷൻ വെച്ചിട്ട് ഇവരുടെ സ്റ്റേറ്റ്മെൻറ്റുകളും അതുപോലെ തന്നെ ഹേമചന്ദ്രൻ്റെ കോൾ ഡീറ്റെയിൽസും ഹേമചന്ദ്രൻ കൂടെ പോയി എന്ന് പറയപ്പെട്ട വ്യക്തികളുടെ കോൾ ഡീറ്റെയിൽസൊക്കെ പരിശോധിച്ച് ഒരു ഏകദേശം ഒരു ധാരണയിലേക്ക് എത്തി. അപ്പോൾ ആ ഒരു കാര്യമാണ് പിന്നീട് നമ്മുടെ അടുത്ത് പറയുന്നതും. അപ്പോൾ അദ്ദേഹത്തിന് കുറച്ച് സംശയങ്ങൾ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് തോന്നിയിട്ടുള്ളതുണ്ടായിരുന്നു. അപ്പോൾ തുടക്കത്തിൽ ഈ നൗഷാദിനെയും അതുപോലെ തന്നെ അജേഷിനെയും ജ്യോതിഷിനെയൊക്കെ വിളിച്ചവരുടെ സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരു സംശയം തോന്നുന്ന രീതിയിലൊന്നുമല്ല അവരുടെ അടുത്ത് നമ്മളും പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ അത് കൃത്യമായിട്ട് അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഓരോ തവണ അവർ തരുന്ന സ്റ്റേറ്റ്മെൻറ്റുകളും കൃത്യമായിട്ട് അദ്ദേഹം റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്റ്റേറ്റ്മെൻറ്റുകൾ പിന്നീട് കേസിൻ്റെ അന്വേഷണ പുരോഗതിയുടെ വേളയിൽ വീണ്ടും ഒത്തുചേർന്ന് നോക്കി. അപ്പോൾ ആ ഒരു സംശയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ അടുത്ത് കാര്യം പറയുന്നതും. അതിനുശേഷം medical college sub division ACP ആയിട്ടുള്ള ഉമേഷിൻ്റെ ഒരു സൂപ്പർവിഷനിലും അതുപോലെ തന്നെ ഈ കേസിനെക്കുറിച്ച് കൂടുതലായിട്ട് മറ്റ് ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ അന്വേഷിക്കേണ്ടതുള്ളതുകൊണ്ട് തന്നെ സിറ്റി ക്രൈം സ്ക്വാഡിനെയും ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കേസിൽ ഉൾപ്പെടുത്തി. അപ്പോൾ ആ രീതിയിൽ ഒരു വിപുലീകരിച്ചൊരു അന്വേഷണ സംഘമാണ് അതിനുശേഷം കേസിൻ്റെ അന്വേഷണത്തിലേക്ക് വന്നത്. മെഡിക്കൽ കോളേജ് സ്റ്റേഷനിലുള്ളായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ സിറ്റി ക്രൈം സ്ക്വാഡും ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടാണ് പിന്നീട് ഈ കേസിൻ്റെ ഫൈനൽ ഡെസ്റ്റിനേഷനിലേക്ക് എത്തുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ഒരുപാട് വ്യക്തികളെ നമുക്കിതിൻ്റെ ഭാഗമായിട്ട് ചോദ്യം ചെയ്യേണ്ടി വന്നിട്ടുള്ളതുണ്ട്. ഏകദേശം 300-400ഓളം വ്യക്തികളുടെ കോൾ ഡീറ്റെയിൽസ് CDR നമുക്ക് പരിശോധിക്കേണ്ടി വന്നിട്ടുള്ളതുണ്ട്. അപ്പോൾ അതിലൂടെ കിട്ടിയ ഇൻഫർമേഷനും വീണ്ടും വീണ്ടും നമ്മുടെ ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വ്യക്തികളെ ചോദ്യം ചെയ്തു. അവരുടെ സ്റ്റേറ്റ്മെൻറ്റിൽ ഒരുപാട് കോൺട്രഡിക്ഷൻസ് അന്വേഷണത്തിൻ്റെ വേളയിൽ നമുക്ക് മനസ്സിലായി. അപ്പോൾ ആ രീതിയിൽ വളരെ സയൻറ്റിഫിക്കായിട്ടാണ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിലുള്ള ടീം ഈ കേസിനെ കൈകാര്യം ചെയ്തത്.